അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അർജുനും ശരണ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസിൻ്റെ ഓഡിഷനിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ബെസ്റ്റായിരിക്കും, അതേപോലെ തന്നെ ഈ സീസണായിരിക്കും ഏറ്റവും നല്ലൊരു സീസണായിട്ട് മാറാനും ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അർജുൻ ശരണ്യനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എത്ര സീസൺ പത്ത് വന്നാലും ശരി, സീസൺ സിക്സ് എന്ന് പറയുമ്പോൾ അർജുൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ എല്ലാവരും ഓർത്തിരിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു പോയ സങ്കടമൊക്കെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയി തിരിച്ചു വരുമ്പോൾ അവളുടെ ലൈഫിൽ അവൾക്ക് കിട്ടിയൊരു നല്ലൊരു മൂമെൻറ്റിനെ കുറിച്ച് അവൾ എന്നോട് പറയണം, അത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇനി വരുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നത്. എന്താണെങ്കിലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ശ്രീതുവിൻ്റെ റീ എൻട്രി ഉണ്ടാകും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.